ചെറുപ്പക്കാരികളായ പെൺകുട്ടികളെ വെച്ച് ഏതെങ്കിലും ഒരു സ്ഥാപനം ജോലി കൊടുക്കുന്നുണ്ടോ? നിങ്ങൾക്ക് Kerala ത്തിലെ ഓരോ സ്ഥാപനങ്ങളിലും പോയി അന്വേഷിക്കാം. ഒരു ജുവലറി പോലും നിൽക്കുന്ന ഒരു ആൺകുട്ടി പോലും സന്തോഷിക്കുന്നില്ല.
അപ്പൊ കേസ്, ഇപ്പൊ നിങ്ങളിപ്പോ കണ്ടത് Oliviya ഡിസൈൻസ് ഇത് ന്യായീകരിച്ച് അവർ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെയാണ്, മറ്റേതാണ്, മറിച്ചാണെന്നൊക്കെ പറഞ്ഞ് അവർ ന്യായീകരിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതേപോലെ കാര്യങ്ങൾ പറയുന്നുണ്ട്, നമ്മളിനി ഓൺലൈൻ സംഭവം ചെയ്യുന്നില്ല, അത് നിർത്താൻ പോകാന്നൊക്കെ പറഞ്ഞ് അവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും ഇത് റിയാലിറ്റിയിൽ അവർ നല്ലൊരു പറ്റിപ്പ് തന്നെയാണ്, നല്ലൊരു സ്കാം തന്നെയാണ് അവർ നടത്തുന്നത്. ഇപ്പൊ ഇതിന് റിയാക്ട് ചെയ്ത് പല ആൾക്കാരും ഇപ്പൊ രംഗത്ത് വരുന്നുണ്ട്. അവിടെ വർക്ക് ചെയ്തൊരു കൊച്ചിന്റെ, ഈ പറഞ്ഞ വർക്ക് ചെയ്തൊരു പെൺകുട്ടിയുടെ ചേച്ചി ഇപ്പൊ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നമുക്കൊന്ന് കാണാം.
ഏതെങ്കിലും ഒരു ഓർഡർ ഒരാൾ സൈസ് മാറ്റി കൊടുത്തെന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് 1000 രൂപ, 500 രൂപ, 2000 രൂപ, 5000 രൂപയ്ക്കാണ് ഇവരുടെ ഫൈന്. അപ്പം ഒരു മാസം നമുക്കൊരു 10 ഫൈൻ വരുവാണെങ്കിൽ നമുക്ക് കിട്ടുന്ന ശമ്പളം എത്രയായിരിക്കും? ഫ്രീ ആണെന്ന് തോന്നുന്നു. ഫുഡിൻ്റെ അങ്ങനെയുള്ള കാര്യങ്ങളുടെ എല്ലാം പൈസ നമ്മൾ അങ്ങോട്ട് കൊടുക്കണം എന്ന് മനസ്സിലായത്. അത് ഉച്ചയ്ക്കെങ്ങാണ്ട് മാത്രമേ ഫുഡുള്ളൂ. രാവിലെയും രാത്രിയും നമ്മൾ വെളിയിൽ നിന്ന് കഴിക്കണം.
സി, നിങ്ങളെല്ലാം ഇത് മനസ്സിലാക്കി, ഇത് നല്ല രീതിയിലൊരു സ്കാമാണ്. ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പബ്ലിസിറ്റി ചെയ്ത് ആൾക്കാരെ ഇതിനകത്ത് കൊണ്ടുവരുന്ന നല്ല സ്കാം തന്നെയാണ് ഇവര്. അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ആരെങ്കിലും ചെയ്യുന്ന കാര്യമാണോ? അവിടെ നമ്മൾ പല രീതിയിലുള്ള ഇവര് ഇത് ചെയ്യാം മറ്റേത് ചെയ്യാന്നൊക്കെ പറഞ്ഞ് ആൾക്കാരെ വിളിച്ച് വരുത്തിയിട്ട് ആൾക്കാരെ പൈസ, അവർ ജോലി ചെയ്ത പൈസ അവരെ പിടുങ്ങുകയാണ്. നല്ല തട്ടിപ്പ് എന്ന് പറഞ്ഞാൽ ഒന്നാം തരം സ്കാമാണ്.